ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pattambi MLA Muhammad മുഹസിന്റെ പ്രത്യേക വികസന ഫണ്ട് ഉപയോഗിച്ച് വല്ലപ്പുഴ ബഡ്സ് സ്കൂളിനായി വാങ്ങിയ വാഹനം കൈമാറി. MLA Muhammad Muhsin flag off കർമ്മം നിർവഹിച്ചു. വല്ലപ്പുഴ സ്നേഹഭവനത്തിലെ കുട്ടികൾക്ക് ഇനി സ്കൂളിന്റെ സ്വന്തം വാഹനത്തിൽ സ്കൂളിലെത്താം. Pattambi MLA Muhammad മുഹസിനാണ് ബഡ്സ് സ്കൂളിനായി ബസ് അനുവദിച്ചത്. MLAയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 20.75 ലക്ഷം രൂപ ചെലവിട്ടാണ് MLA bus വാങ്ങി നൽകിയത്. ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു സ്വന്തമായി സ്കൂൾ ബസ് എന്നുള്ളത്. വിദ്യാർത്ഥികളുടെ ചിരകാല സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ബഡ്സ് സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹസിൻ MLA വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
വല്ലപ്പുഴ ബഡ്സ് സ്കൂളിൽ ഒരു ബസ് യാഥാർത്ഥ്യമാക്കുക എന്നത് ഇവിടുത്തെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ദീർഘകാലത്തെ ആവശ്യമാണ്. നേരത്തെ നമ്മൾ അത് യാഥാർത്ഥ്യമാക്കും എന്ന ഒരു വാഗ്ദാനം ഇവിടെ നൽകിയിരുന്നു. ഇന്നിവിടെ നിൽക്കുമ്പോൾ ഒരു വാഗ്ദാനം പാലിച്ചു എന്നത് മാത്രമല്ല, ഈ കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് ഇവിടെ പരിഹരിക്കപ്പെട്ടത്, അത് യാഥാർത്ഥ്യമായത് എന്നതിനുള്ള സന്തോഷമാണ് നമുക്കുണ്ടാവുന്നത്. മറ്റ് സ്കൂളുകൾക്ക് Pattambi മണ്ഡലത്തിൽ നമ്മൾ വളരെ പ്രയോറിറ്റിയാണ് വികസന പദ്ധതികളിൽ കൊടുത്തിട്ടുള്ളത്. കാരണം ഭിന്നശേഷിക്കാരായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മുടെ പരിഗണന, നമ്മുടെ വികസന പദ്ധതികളിൽ മുന്തിയ പരിഗണന കൊടുക്കണം. അവരുടെ ആവശ്യങ്ങൾ അവർക്ക് ചോദിച്ചു വാങ്ങാൻ ചിലപ്പോൾ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാൽ അവർക്ക് നമ്മളെ പോലെ വളരെ ക്വാളിറ്റിയുള്ള ഒരു ജീവിതം നയിക്കാനുള്ള അവകാശമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് MLA ഫണ്ടിലാണെങ്കിലും സർക്കാർ ഫണ്ടുകളിലാണെങ്കിലും ഭിന്നശേഷി വിഭാഗത്തിന് ഒരു പ്രയോറിറ്റി നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NK Abdul Latheef, മെമ്പർമാരായ മുഹമ്മദ് റഫീഖ്, CK Babu, vice president Pradeepa Sudeep, Harigovindan, buds school principal Viji, CDS chairperson Selina, PTA president Ramakrishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.